നബി ജന്മദിനം ആഘോഷിക്കാൻ ഇസ്ലാമിൽ തെളിവുണ്ടോ ഖുർആാനിലുണ്ടോ ഹദീസിലുണ്ടോ നബി ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ ഖുർആാനിക വചനം ഉദ്ധരിച്ച് ഞാൻ വ്യക്തമാക്കിയിരുന്നു ഇനി ഹദീസിൽ നമുക്ക് നോക്കാം നബിസ് അലൈ തങ്ങൾ ജനിച്ച ദിവസത്തിന് പവിത്രതയും പ്രത്യേകതയും ഉണ്ടെന്ന് തിരുനബി തന്നെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടെ പറഞ്ഞു ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത് തിങ്കളാഴ്ച ജനിച്ചത് കാരണമായി ആ ദിവസത്തിന് മഹത്വമുണ്ടെന്ന് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു അനസർജല്ലാവോ എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസിൽ കാണാം ന്ഭൂവത്തിന് ശേഷം തിരുനബി തിരുനബിസ്ഹുലി അലൈഹി മാ തങ്ങൾ അവിടുത്തെ പേരിൽ സ്വയം അക്കീക്കത്ത് അറത്തിട്ടുണ്ട് തിരുനബി ജനിച്ച ഏഴാം ദിവസത്തിൽ തന്നെ അവിടുത്തെ പേരിൽ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് അക്കീക്ക അറുത്തതായിട്ട് നമുക്ക് കാണാം ചരിത്രത്തിൽ എന്നാൽ എന്തിനായിരിക്കും ശേഷവും അവിടുന്ന് അക്കീക്കത്ത് അറത്തത് ഇമാം സുയത്ത് ഇതിന് മറുപടി പറയുന്നുണ്ട് ലോകർക്ക് മുഴുവൻ റഹ്മത്തായി നിയോഗിച്ചതിന് നന്ദിയാണ് ശേഷം വീണ്ടും അക്കീക്കത്ത് അറുത്തത് അപ്രകാരം നമുക്കും തിരു ജന്മത്തിൽ സന്തോഷിക്കുകയും എല്ലാവരും ഒരുമിച്ച് കൂടി മൗലീത് കഴിക്കുകയും ഭക്ഷണം നൽകുകയും ആരാധനകൾ കൊണ്ട് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്ത് സുന്നത്താക്കപ്പെടുമെന്നും ഇമാം സുയൂത്ത് തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു അപ്പൊ കുട്ടികൾക്ക് ചോക്ലേറ്റും മറ്റു പാനീയങ്ങൾ നൽകുക റോഡരികിൽ ഭക്ഷണം വിതരണം ചെയ്യുക തുടങ്ങിയവയെല്ലാം അവിടത്തോടുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ് അതേസമയം നബിദിനം എന്ന പേരിൽ റോഡ് തടസ്സപ്പെടുത്തുക മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക സ്ത്രീകളെ തെരുവിലിറക്കി ഡാൻസ് കളിച്ചും മറ്റു കോപ്രായങ്ങൾ കാണിക്കുക ഇതൊക്കെയും ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളാണ് ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള എ ടു സെഡ് സംശയങ്ങൾക്കുള്ള മറുപടിയും റെഡിയാണ് ഇതൊരു ഷോർട്ട് വീഡിയോ ആയതിനാൽ എല്ലാത്തിനുമുള്ള മറുപടി ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല പക്ഷേ ഈ റബി എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും നൂറ് ശതമാനം ഉത്തരം ലഭിച്ചിരിക്കും അല്ലാഹു നമ്മ രണ്ട് ലോകത്തും വിജയിപ്പിക്കുമാറാവട്ടെ അസാം